നമസ്കാരം. പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും 10 വർഷം ഏതാണ്ട് പൂർത്തിയാക്കി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനായി ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പോകുമ്പോൾ അവരുടെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായി സിൽവർ ലൈനാണ് പ്രഖ്യാപിച്ചിരുന്നത്. ആ സിൽവർ ലൈൻ നടക്കില്ല എന്ന് ജനങ്ങളോട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തെറ്റ് ഏറ്റു പറഞ്ഞിരിക്കുകയാണ്. എന്തു വന്നാലും ഈ സിൽവർ ലൈൻ പദ്ധതി നടപ്പിലാക്കും. അത് കേന്ദ്ര സർക്കാർ അനുമതി തന്നാലും നടപ്പിലാക്കും. കേന്ദ്ര സർക്കാർ അനുമതി നൽകിയില്ല എങ്കിൽ പ്രത്യേക ആക്ഷനിലൂടെ ഇതൊക്കെ അങ്ങ് നടപ്പിലാക്കി കളയുമെന്നാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2021 തെരഞ്ഞെടുപ്പിൽ Pinarayi Vijayan സർക്കാർ വെച്ച് കാച്ചിയത്. അതനുസരിച്ചിട്ടാണ് തുടർഭരണമൊക്കെ ഇവർക്ക് കിട്ടുന്നത്. പക്ഷേ ഇപ്പോൾ ഈ രണ്ടാം ഘട്ടം കൂടി പൂർത്തിയാകുമ്പോൾ ഒരു മൂന്നാം Pinarayi Vijayan സർക്കാർ എന്ന ആവശ്യവുമായി ജനങ്ങളുടെ മുന്നിലേക്ക് പോകാൻ ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കെയാണ് Pinarayi Vijayan സർക്കാർ ഇത്തരത്തിൽ ഒരു ഏറ്റുപറച്ചിൽ നടത്തിയിരിക്കുന്നത്. അതായത് സിൽവർ ലൈൻ ഇനി നടക്കാൻ പോകുന്നില്ല, സിൽവർ ലൈനിൽ ഇനി പ്രതീക്ഷ വച്ചിട്ട് കാര്യമില്ല എന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞിരിക്കുന്നു. എന്തു വന്നാലും ഇവിടെ ഇത് നടപ്പിലാക്കും, ഞാൻ ഇരട്ടച്ചങ്കനാണ് എന്നൊക്കെ ഓർമ്മപ്പെടുത്തിയ, പ്രത്യേക ആക്ഷൻ കാണിക്കാൻ കഴിവുള്ളയാൾ എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഇന്നലെ കണ്ണൂരിൽ തന്നെ, അദ്ദേഹത്തിൻ്റെ ഈ CPIM തട്ടകമായ കണ്ണൂരിൽ തന്നെ ചെന്നിരുന്ന് ഇത് നടക്കില്ല എന്ന് പറഞ്ഞത്. നമുക്കറിയാം, 2020 ഏപ്രിൽ മാസത്തിലാണ് സിൽവർ ലൈൻ 64,000 കോടി രൂപയുടെ സിൽവർ ലൈൻ പദ്ധതി കേരളത്തിൻ്റെ ഈ K rail board അംഗീകരിച്ചത്. K rail board എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ റെയിൽവേയും കേരള സർക്കാരും തമ്മിൽ സംയുക്തമായി ഉണ്ടാക്കിയ ഒരു സംവിധാനമാണ്. ഈ ബോർഡാണ് ഈ പദ്ധതി അംഗീകരിച്ച് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുന്നത്. ജൂണിൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുന്നു. 2020 ജൂണിലാണ് കേന്ദ്ര സർക്കാരിന് ഇത് സമർപ്പിക്കുന്നത്. ഇന്നിപ്പോൾ 2025 ആയിരിക്കുന്നു. ആ DPR-ൽ ഒരു അംഗീകാരം നേടിയെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പദ്ധതി ആദ്യഘട്ടം മുതൽ തന്നെ, അതായത് DPR തയ്യാറാക്കുന്ന ഘട്ടം മുതൽ തന്നെ വിവാദത്തിലായ ഒരു പദ്ധതിയാണ്. ആ ഘട്ടം മുതൽ തന്നെ വ്യാപകമായ അഴിമതിയുണ്ട് എന്ന ആരോപണം ഉയർന്ന ഒരു പദ്ധതിയാണ്. CPIM വേണ്ടപ്പെട്ട ഒരു ഏജൻസിയെ കൊണ്ട് കൺസൾട്ടൻസി ആയി നിയമിച്ചുകൊണ്ട് ഈ DPR തയ്യാറാക്കുന്നു. DPR തയ്യാറാക്കുന്നതിന് മാത്രം കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നു. അതിനുശേഷം കേന്ദ്ര സർക്കാരിന് ഇത് സമർപ്പിച്ച് ഉടൻ തന്നെ അതിൻ്റെ അംഗീകാരം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ അങ്ങ് ആരംഭിക്കുകയാണ്. ജനങ്ങളുടെ അടുക്കളയിൽ കൊണ്ടുപോയി മഞ്ഞക്കല്ല് ഇടുന്നത് നമ്മൾ കണ്ടതാണ്. ഈ മഞ്ഞക്കല്ലിടലാണ് ഈ പറയുന്ന പദ്ധതിക്ക് വലിയ പാരയായത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അനധികൃതമായി ജനങ്ങളുടെ കയ്യിൽ നിന്നും ഭൂമി പിടിച്ചെടുക്കാനുള്ള ശ്രമം നടന്നിരിക്കുന്നു. അതോടുകൂടി കേരളത്തിലെ ജനങ്ങൾ ഈ പദ്ധതിക്ക് എതിരാകുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, BJP അടക്കമുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഈ സിൽവർ ലൈനിന് എതിരായി മാറുന്നു. എന്തിനേറെ പറയുന്നു, ഭരണമുന്നണിയിലെ CPIയെ പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളടക്കം സിൽവർ ലൈനിനെ എതിർക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് എന്തു വന്നാലും ഇത് നടപ്പിലാക്കിയിട്ടേ അടങ്ങൂ എന്ന് Pinarayi Vijayan പ്രഖ്യാപിക്കുന്നത്. പക്ഷേ അന്ന് തന്നെ കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു, ഇത് നമ്മുടെ റെയിൽവേ മാനദണ്ഡങ്ങൾക്ക് യോജിച്ച ഒരു DPR അല്ല, നിങ്ങളിതെന്താണ് തയ്യാറാക്കിക്കൊണ്ട് വന്നിരിക്കുന്നത്? രാജ്യത്തെ ഈ റെയിൽവേ ലൈനുകളെല്ലാം ആദ്യം നാരോ ലൈനുകളായിരുന്നു, പിന്നീട് സ്റ്റാൻഡേർഡ് ലൈനുകളായി, ഇപ്പോൾ ബ്രോഡ്വേകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് ഏറ്റവും കൂടുതൽ വീതിയുള്ള റെയിൽവേ ലൈനുകളായി രാജ്യത്തിന്റെ ഭൂരിഭാഗം റെയിൽവേ ലൈനുകളും മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ജാമ്പവാന്റെ കാലത്തെ സ്റ്റാൻഡേർഡ് ലൈൻ സിൽവർ ലൈനുമായി വന്നിരിക്കുന്നത് എന്തിന് എന്ന ചോദ്യമടക്കം നിരവധി കാര്യങ്ങളിൽ റെയിൽവേയും അതുപോലെ തന്നെ കേരള സർക്കാരും തമ്മിൽ തർക്കമുണ്ടായി. ആ തർക്കങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് റെയിൽവേയുടെ മാനദണ്ഡ പ്രകാരം ഒരു DPR തയ്യാറാക്കി വരാനാണ് അന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചത്. ആ മാനദണ്ഡ പ്രകാരം ഒരു DPR പുതുക്കി കൊടുക്കാൻ പോലും ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഈ കണ്ണൂരിൽ വന്ന് പറഞ്ഞത് കേന്ദ്ര സർക്കാർ അനുമതി നൽകാത്തത് കൊണ്ടാണ് ഈ പദ്ധതി വെള്ളത്തിൽ പോയത് എന്നാണ്. അതായത് കഴിഞ്ഞ രണ്ട് ബഡ്ജറ്റിലും 2024-25 സാമ്പത്തിക വർഷത്തിലേക്കുള്ള ബഡ്ജറ്റിലും 2023-24 സാമ്പത്തിക വർഷത്തിലേക്കുള്ള ബഡ്ജറ്റിലും ഈ കേന്ദ്ര സർക്കാരുമായി ചർച്ച നടത്തി സിൽവർ ലൈൻ എന്തായാലും കേരളത്തിൽ പ്രാബല്യത്തിലാക്കും എന്ന് പറഞ്ഞിരുന്നു Pinarayi Vijayan സർക്കാർ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ DPR ഘട്ടത്തിലെ തന്നെ അഴിമതി ആരോപണങ്ങൾ ഉയർന്ന പദ്ധതിയാണ്. അതിനുശേഷം ഭൂമി ഏറ്റെടുക്കലിൽ വലിയ വിവാദങ്ങളും ജനങ്ങളുടെ എതിർപ്പുമുണ്ടായി എന്നു മാത്രമല്ല, ഈ വിദേശ വായ്പ, ഇതിന് എടുക്കുന്ന വിദേശ വായ്പ അത് തന്നെ വലിയ സംശയമുണ്ടാക്കി തീവട്ടിക്കൊള്ളയാണ് ഈ പദ്ധതിയിലൂടെ നടപ്പിലാക്കാൻ പോകുന്നത് എന്ന് പ്രതിപക്ഷം അടക്കം ആരോപിക്കുന്നു. മാത്രമല്ല, ഇങ്ങനെ ഒരു വിദേശ വായ്പ 66,000 കോടി രൂപയുടെ ഈ പദ്ധതിയുടെ 53% ഫണ്ടിങ്ങും വിദേശ വായ്പയായിട്ടാണ് കണ്ടെത്താൻ ഉദ്ദേശിച്ചിരുന്നത്. ഈ വിദേശ വായ്പ Pinarayi Vijayan ചാകരയായിരിക്കുമെന്നാണ് കോൺഗ്രസും അതുപോലെ തന്നെ BJPയും ആരോപിച്ചത്. മാത്രമല്ല, ഈ വിദേശ വായ്പ എടുക്കുന്നതോടുകൂടി സംസ്ഥാനത്തിന്റെ ബാധ്യത അത് വർദ്ധിക്കുമെന്നും സംസ്ഥാനം കൂടുതൽ കടക്കെണിയിലാകുമെന്നും അടക്കമുള്ള സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അവസ്ഥയ്ക്ക് താങ്ങുന്ന പദ്ധതിയല്ല എന്നതടക്കമുള്ള ആരോപണങ്ങൾ വന്നിരുന്നു. MV Govindan അടക്കം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സുമാറ്റാനുള്ള ശ്രമം നടത്തി, അപ്പം വിൽക്കാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞ് വലിയ ജനകീയവൽക്കരണത്തിന് ശ്രമം നടന്നു. പക്ഷെ അതെല്ലാം പാളി. ആദ്യം ഘട്ടം മുതൽ തന്നെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ എതിർപ്പിനെ നേരിടേണ്ടി വന്നിരുന്നു. BJP അതിനെ എതിർക്കുന്നു. കേന്ദ്ര റെയിൽവേ മന്ത്രാലയം DPRനെ അംഗീകരിച്ചില്ല. ഇപ്പോൾ ഇതാ കേന്ദ്ര സർക്കാരുമായി സംസാരിച്ചത് ശരിയാക്കും, എങ്ങനെയും കൊണ്ടുവരും എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയും തോറ്റു തുന്നം പാടിയിരിക്കുന്നു. കണ്ണൂരിൽ പോയി കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. Web desk Tatwamayi News.